മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് ചോറൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നു ഞങ്ങള്.
മുളക് പൊടി കുക്കറിലിട്ടോ?
മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട്.
അപ്പൊ കറിയോ?
കറിയൊന്നുമില്ല.
മുളക് പൊടി ഇട്ട് ചോറ് കഴിക്കുക.
കഴിക്കുക, ചോറ് കഴിക്കുക.
ഈ മുളക് പൊടിയോ?
ഈ മുളക് പൊടി ആയിക്കൊണ്ട്.
വേറെ വേറെ ഒന്നുമില്ല ഇവിടെ.
ഏ വേറെ ഒന്നുമില്ല, പരിപ്പില്ല, ഒന്നുമില്ല, മുതിരയില്ല, ഒന്നുമില്ല ഞങ്ങക്ക്. പിന്നെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ചോറിനു.
ഉള്ളിയുണ്ടോ അതിൽ?
ഉള്ളി ഇട്ടിട്ടില്ല, ഉള്ളി
ഉള്ളിയൊന്നും ഉണ്ടാക്കിയില്ലേ?
ഏ
ചിലപ്പിടുള്ളൂ, ചിലപ്പിടുള്ളൂ.
ചിലപ്പോഴിടുള്ളൂ.
ചിലപ്പോൾ ഇടത്തുള്ളൂ.
ആ ഞങ്ങക്ക് ആകെ ഇല്ലാത്ത ആൾക്കാരെ ഞങ്ങള്.
ആരും ഇല്ലാത്തവരൊന്നും പറയണ്ട ചേച്ചി, എല്ലാവരും കൂടെ കാണും കേട്ടോ.
ഒരു വയ്യാത്ത ഒരാളാണ് ഞങ്ങള്. വീടില്ല, ഞാൻ വയ്യാത്ത ഒരാള്. വീട് ഓർമ്മയില്ലാണ്ടൊക്കെ ആവണ്ട. എൻ്റെ അമ്മയ്ക്ക് വയ്യ. ജീവിക്കണമെന്നൊന്നും ഞങ്ങൾക്കില്ല ഇവിടെ. ഞങ്ങൾക്കൊരു വീട് തരണം.
കരയാൻ പറ്റൂല കേട്ടോ.
അല്ല പിന്നെ വായു കിട്ടാണ്ട് അതന്നെ അതന്നെ.
ഞാൻ എന്തിനാ വന്നേ? നിങ്ങളെ കരയിക്കാനാ അല്ലല്ലോ. ആ, അപ്പൊ സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ.
അപ്പൊ അങ്ങനെ കരയാൻ കരയാൻ പാടില്ല.
ഏ കരയാൻ പാടില്ല കേട്ടോ.
എന്തോരം ഉപകാരങ്ങൾ ചെയ്യാൻ ഞങ്ങളത്.
ഞങ്ങളൊക്കെ ഇല്ലേ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ നോക്കിക്കൊണ്ട് കേട്ടാ.
സമാധാനപ്പെട്, വായു കിട്ടാണ്ട്.
ഏ
വയ്യണ്ട ചേച്ചി,
നിങ്ങൾ
അല്ല പിന്നെ ഞാൻ
ശരിയാവും.
നിങ്ങൾ ഇവിടെ ഇരിക്കി, ഇവിടെ ഇരുന്നേ,
പറഞ്ഞത് അത്
ഇരിക്ക് ചേച്ചി, ഇരിക്കി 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 ഇരിക്കി.
ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, അവിടെ ഇരിക്കി.
ഇരുന്നവിടെ.
കരയാൻ പാടില്ല, കരയാൻ പാടില്ല കേട്ടോ. ഞാൻ വന്നത് എന്തിനാ?
അല്ല ആള് വന്നതാണ്.
നിങ്ങളെ സന്തോഷത്തോടെ ഇരുത്താനല്ലേ ഞാൻ വന്നത്. ഒരു നാല് സെൻറ്റ് സ്ഥലം നിങ്ങൾ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാം. നമുക്ക് സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് രണ്ടാൾക്ക് താമസിക്കാനുള്ളൊരു വീടല്ലേ വേണ്ടൂ, അത് ഞാൻ ചെയ്തു തരാം കേട്ടോ. ഏ ഇന്നലെ കിടു മീഡിയയിൽ കുട്ടൻ്റെ ചാനലിലാണ് നിങ്ങളുടെ അവസ്ഥ കണ്ടത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആ ചോറിനകത്ത് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് ചോറ് തിന്നണ് എന്നുള്ളൊരു വാർത്ത
ഇട്ടിട്ട്
ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഒരു മനുഷ്യനിക്കും കാണാനോ വിശ്വസിക്കാനോ കഴിയാത്തൊരു സാഹചര്യമാണ്.
വരൂ,
ഞാനിപ്പോൾ എന്തിനാ വന്നതെന്നറിയോ നിങ്ങൾക്ക്?
ഉം ഉം
കുട്ടൻ ഇന്നലെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടിട്ട് വല്ലാത്തൊരു വിഷമമായിരുന്നു.
ഉം
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ ഒരു ട്രസ്റ്റ് ഉണ്ട്, ഫിറോസ് കുന്നംപറമ്പിൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട്.
ഉം
അപ്പോൾ നിങ്ങളുടെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ മാസവും നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം. അതുപോലെ മരുന്ന് വാങ്ങിക്കുന്നതിൻ്റെ ലിസ്റ്റ് എത്രയ്ക്കാണോ മരുന്ന് വാങ്ങിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുക.
അത്
അവിടെ
നിങ്ങൾക്കുള്ള മരുന്ന് ഞാൻ വാങ്ങിച്ചു തരാം. പിന്നെ നിങ്ങളിവിടെ എവിടെയെങ്കിലും സ്ഥലം കൊടുക്കാനുണ്ടെങ്കിൽ ഒരു നാല് സെൻറ്റ് സ്ഥലം നിങ്ങൾ നോക്ക്. നമുക്ക് ആ സ്ഥലം വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഞാനതിലൊരു വീടും വെച്ച് തരാം കേട്ടോ. സന്തോഷമായില്ലേ?
സന്തോഷായി
ഉം
സന്തോഷമൊക്കെ ഉണ്ട്. ഞാന് ഇവരോട്
സന്തോഷായി. നല്ലതായി.
കേട്ടാ.
എല്ലാവരോടും പറയുന്നു ഒരു വീട്
അവിടെ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ ഇനി ഇനി നിങ്ങൾ ചോറുണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിക്കോ കേട്ടാ.
കൂട്ടാൻ കാശ
ആ
മുളകൊക്കെ ഒഴിവാക്കിയിട്ട്.
അതിന് നമ്മളതിന് ചെയ്തിട്ടുണ്ട്.
എല്ലാ ഉള്ളിയൊക്കെ ചേച്ചി കണ്ട ആൾക്കാർ
ഏ
അതെ,
വേണ്ടത് കൊണ്ടു തന്നിട്ടുണ്ട്.
ആരാ കുട്ടൻ തന്നതാ?
എല്ലാ സാധനം കുട്ടനും തന്നു, എല്ലാവരും കൊണ്ട് തന്നിട്ടുണ്ട്.
ആ ഓരോരുത്തർ കൊണ്ടു തന്നതാ.
തന്നു അല്ലേ? ആ
എല്ലാ എല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്.
ദേ ഗുളികരെ കണ്ടു കഴിഞ്ഞ മുമ്പ്
ഉണ്ട്. ഇന്നിപ്പോ എന്താ ഉണ്ടാക്കണേ? ഏ
വിഷമം കണ്ടിട്ട് വന്നത് നല്ല ഉറങ്ങിയിട്ടില്ല സാറേ.
ഈ വീഡിയോ കണ്ടിട്ടോ അല്ലേ?
വീഡിയോ കണ്ടിട്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റും. ഞാൻ ഓട്ടോ ഓടിക്കുന്ന ആളാ.
ആ, എവിടെ?
പൊന്നുക്കര ഇവിടെ നിന്ന് അഞ്ചെട്ട് കിലോമീറ്റർ പോകണം.
ആ ആ ആ നിങ്ങളവരെ കാണാൻ വേണ്ടി വന്നാണ് ഇപ്പോൾ.
എന്തെങ്കിലും കാണാൻ വേണ്ടി വന്നതാ. വന്ന് എന്നെ കൊണ്ട് പറ്റാന്നുണ്ടെങ്കിലും അമ്മയ്ക്ക് മീനെങ്കിലും മേടിച്ചു കൊടുക്കാൻ.
നിങ്ങളവർക്ക് എന്തോ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് അല്ലേ?
ഇല്ല, ഞാനിത് കണ്ടിട്ട് എനിക്കറിയില്ല ഇവിടുത്തെ അവസ്ഥ.
ഇല്ല,
അപ്പോൾ അവരോട് പറഞ്ഞിട്ട് പോയിട്ട് ഓ സാറ് കണ്ടപ്പോൾ എനിക്ക് സമാധാനം. എനിക്കറിയാം, ഇനി ഇവരെ നോക്കാൻ സാറ് ചെയ്യുന്നുണ്ടാവുന്നു നമുക്ക്. ആ സാറൊക്കെ നമ്മൾ കുറേ തുടങ്ങണം.
ഞാൻ നോക്കിക്കോളാം അവരെ കേട്ടോ. ഇന്നെന്താ സ്പെഷ്യല്? ഇന്നെന്താ ഉണ്ടാക്കിക്കണേ?
എന്തൊക്കെയാ?
ഇന്ന് സാധനമൊക്കെ വാങ്ങിച്ചു തന്നല്ലേ കുട്ടൻ വന്നിട്ട്?
ആ സാധനങ്ങളുണ്ട്, വേണ്ടതുണ്ട്. അപ്പൊ മുതിര മാത്രം മുതിര മാത്രം അടുപ്പത്തിട്ടിട്ടുള്ള.
ഇന്നെന്താ ഉണ്ടാക്കണേ?
മുതിര വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ചായ ഒന്ന് കൊള്ളിയൊന്നും പിടിക്കിട്ടില്ല, അതൊരാൾ കൊണ്ട് തന്നതാ.
ഉണ്ട്. നിങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള ഫുഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ കേട്ടാ. അപ്പൊ ഈ മാസം അങ്ങനെ പൊയ്ക്കോട്ടെ. അടുത്ത മാസം കൃത്യമായിട്ട് എല്ലാ ദിവസവും എല്ലാ മാസവും നിങ്ങൾക്ക് സാധനം ഞാൻ എത്തിക്കാം കേട്ടാ. വാ.
സന്തോഷമായില്ലേ?
സന്തോഷായി, സന്തോഷായി, സന്തോഷായി,
ഈ ഇനി ഉപ്പും മുളകും മാത്രം ഇട്ടിട്ട് ഭക്ഷണം കഴിക്കണ്ട, നല്ല ഭക്ഷണം കഴിക്കണം കേട്ടോ. ഇനി ഭക്ഷണത്തിന്, മരുന്നിന്, വീടിന് ഒരാളുടെ മുന്നിലും പോയി കൈനീട്ടണ്ട. അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് കേട്ടാ. കേട്ടില്ലേ?
സന്തോഷമായില്ലേ അമ്മേ?
സന്തോഷായി.